It's now my extreme pleasure to invite Roshni and Zameen manager, our backbone, Ramsi Miss, for the welcome speech. ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാനേജർ റംസി മിസ്സിനെ ഞാൻ welcome സ്പീച്ചിനായി ക്ഷണിക്കുന്നു. Miss, please welcome.
Thank you, thank you, Jisha Miss. How are you? Are you happy? നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് തീൻ ദിൻ കാ സഫർ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ്, അല്ലെ? ഹിന്ദി എന്ന സബ്ജക്ട് ബുദ്ധിമുട്ടായി തോന്നുന്ന കുട്ടികൾക്ക്, ഹിന്ദി എന്ന സബ്ജക്ട് ബുദ്ധിമുട്ടായി തോന്നുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം. ഓക്കെ, മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് വ്യത്യസ്തമായ കോഴ്സുകളിലൂടെയാണ് നമ്മൾ ഈ ഒരു യാത്ര ആരംഭിക്കാൻ പോകുന്നത്. ഓക്കെ, ഈ യാത്രയെ മനോഹരമാക്കാൻ ഇവിടെ സന്നിധരായി എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട പാരന്റ്സ്, അവരെ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം റോഷ്നി ആൻഡ് സമി അക്കാദമിക് കോർഡിനേറ്ററായ നമ്മുടെ പ്രിയങ്കരിയായ ഷഹസാദി മിസ്സിനെയും ഞാൻ ഈ ഒരു വേദിയിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Welcome to our lovely academic coordinator Shahzadi miss. Then നമ്മുടെ പ്രോഗ്രാമിൻ നമ്മുടെ പ്രോഗ്രാമിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട മെന്റേഴ്സ്, അവരെയും ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Welcome dears, once again I welcome you all for the three days program. Thank you, thank you so much. Okay.
Thank you, Ramsi Miss, for the wonderful speech. അടുത്തതായി തീൻ ദിൻ കാ സഫർ എന്ന നമ്മുടെ ഈ മൂന്ന് ദിവസത്തെ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യുന്നതിനായി ഞങ്ങളുടെ academic coordinator Roshni and Zameen team head Shehzadi മിസ്സിനെ ഞാൻ ക്ഷണിക്കുന്നു. It's our great honor to welcome our lovely head, Shehzadi Miss, to inaugurate our program. Please welcome.
Thank you, Jisha Miss. Okay, good afternoon, everyone. I'm so happy and excited to be here today as we inaugurate this wonderful Teen Din Ka Safar program, designed especially for our little learners. This program is all about nurturing curiosity, creativity, and the joy of learning in children. We believe that every child has incredible potential, and through this initiative, we hope to provide them with the tools, guidance, and opportunities to grow and shine. I would like to thank everyone, mentors, parents, children, and supporters who have made this program possible. Your support and enthusiasm mean the world, and it will inspire these children to learn more.
To all the children who are attending in our three-day journey, this is your space to learn, explore, and have fun. We can't wait to see all the amazing things you will achieve. Let's make this a journey filled with joy, knowledge, and success. Thank you, and let's begin this exciting adventure together. Assalamu alaikum.
Thank you, Shahzadi Miss, for the wonderful speech. അടുത്തതായി റോഷ്നി, ഛോട്ടാ ജമീൻ, ജമീൻ എന്നീ മൂന്ന് കോഴ്സുകളെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട മെന്റർ ഹൈറുനിസ മിസ്സിനെ ക്ഷണിക്കുന്നു. Let's all give a warm welcome to Hairunisa Miss to share the valuable insights about our three courses. Please welcome.
Thank you, Jisha Miss. Good afternoon all. അപ്പം ആദ്യം തന്നെ നമ്മൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് തന്നെ തീൻ ദിൻ കാ സഫർ എന്ന് പറഞ്ഞ നമ്മുടെ ആ ഒരു ഫ്രീ ഡെമോ ക്ലാസ്സിന്റെ ജേണിയിലാണ് അല്ലെ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു free Class എന്ന് കേട്ട് കയറിയതാണ് അല്ലെ? നമ്മൾ ആ ലിങ്കിൽ ജോയിൻ ചെയ്തു ഇവിടെ വരെ എത്തി. ഇനി നമ്മൾ ഇന്ന് മുതൽക്ക് നമ്മുടെ free Class attend ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ക്ലാസ് എന്താണ്? ഹിന്ദിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ക്ലാസ് ആണ് അല്ലെ? ഇത്ര മാത്രമാണ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ എന്താണ് ഈ മൂന്ന് ദിവസവും നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നത് എന്നത് വിശദമായി പറഞ്ഞു തരാണ് എന്റെ ഡ്യൂട്ടി. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഫസ്റ്റ് ഡേ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് Roshni, second day Chhota Zameen, third day Zameen, നമ്മുടെ സിക്സ് മന്ത് സ്പോക്കൺ ഹിന്ദിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഞാൻ ക്ലാസ്സിനെ കുറിച്ച് പറയാം. അതായത് നമ്മൾ ഈ മൂന്ന് ക്ലാസ്സും പോകുന്നത് ഇരുപത് കുട്ടികളെ വെച്ച് സൂം ഓൺലൈൻ ലൈവ് ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ ലൈവ് ക്ലാസ് ആണ്, ഇരുപത് കുട്ടികളാണ്. അപ്പൊ കുട്ടികളെ നമ്മളെ ക്യാമറയൊക്കെ ഓൺ ചെയ്ത് നല്ല മിടുക്കരായി ഇരുത്തിക്കൊണ്ടാണ് പാരന്റ്സിന്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മളെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഈ മൂന്ന് ക്ലാസ്സിന്റെയും ടൈം വരുന്നത് നമ്മുടെ ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെയും, വൈകുന്നേരം അഞ്ചര ടു ആറര, അതുപോലെ തന്നെ രാത്രി ഏഴ് മുതൽ എട്ട് വരെയും, പിന്നെ ഉള്ളത് രാത്രി എട്ടര ടു ഒൻപതര. ഇങ്ങനെ നാല് സമയങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ മൂന്ന് കോഴ്സും കണ്ടിന്യൂ ആയിട്ട് പോകുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ആദ്യത്തെ നമ്മുടെ രണ്ട് കോഴ്സ് റോഷ്നി, അതുപോലെ തന്നെ ഛോട്ടാ ജമീൻ, ഇതിന്റെ കാലയളവ് എന്ന് പറയുന്നത് ഈ കോഴ്സ് നാൽപ്പത്തി അഞ്ച് ദിവസത്തെ ക്ലാസ് ആണ്. അതേസമയം ജമീൻ സിക്സ് മന്ത് കോഴ്സ് പറയുമ്പോൾ തന്നെ അറിയാം അല്ലെ, അത് ആറ് മാസത്തെ കോഴ്സാണ്. അതിലൂടെയാണ് നമ്മൾ സ്പോക്കൺ ഹിന്ദി വരെ എത്തുന്നത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് വീണ്ടും പരിചയപ്പെടാം. അതായത് നമ്മുടെ രോഷ്നി. എന്താണ് രോഷ്നി അല്ലെ? അതാണ് ആദ്യം അറിയേണ്ടത്. നമ്മളെ മക്കളെല്ലാവരും ഹിന്ദി എന്ന സബ്ജക്റ്റ് ചിലപ്പോൾ എൽ കെ ജി മുതൽക്കേ പഠിക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ നമ്മുടെ കേരള സിലബസ് ആണെങ്കിൽ അഞ്ചാം ക്ലാസ് മുതലാണ് നമ്മൾ ഹിന്ദി പഠിച്ചു തുടങ്ങുന്നത്. അപ്പൊ നമ്മുടെ മക്കള് സ്കൂളിൽ നിന്ന് ഒരുപാട് വർഷങ്ങളോളം ഹിന്ദി പഠിച്ചിട്ടും ഹിന്ദി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടും നമ്മളെ മക്കളാണെങ്കിൽ റീഡിങ്ങിലോ റൈറ്റിങ്ങിലോ ഒന്നും തന്നെ എത്തുന്നില്ല. അങ്ങനെ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന പാരന്റ്സ് ആയിരിക്കാം.
അപ്പൊ നമുക്കുള്ള ഒരു ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്നതാണ് നമ്മുടെ രോഷിനി. കുട്ടിക്ക് ബേസിക് ലെവൽ കൊടുക്കാൻ പറ്റുന്നത്. അതായത് ഈ രോഷിനി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മക്കള് ഹിന്ദിയിലെ എല്ലാ ലെറ്റേഴ്സും അതുപോലെ തന്നെ ചിഹ്നങ്ങളും അതേപോലെ അതിനു പുറമെ തന്നെ ലെറ്റേഴ്സും ചിഹ്നങ്ങളും അറിഞ്ഞാൽ തന്നെ നമ്മുടെ മക്കള് റീഡിങ്ങിലേക്ക് എത്തും. ഈ റീഡിങ്ങിലും റൈറ്റിങ്ങിലും എത്തുന്ന മക്കളെ നമ്മൾ അതുകൂടാതെ രോഷിനിയിലൂടെ അവര് എല്ലാ ദിവസത്തിന്റെ പേര് ഹിന്ദിയിൽ എന്താണെന്ന് പഠിക്കുന്നു. അതുപോലെ തന്നെ മാസങ്ങളുടെ പേര്, ഫിഫ്റ്റി വരെ നമ്പേഴ്സ്, അതേപോലെ കളേഴ്സിന്റെ പേര്, ഇതൊക്കെ ഹിന്ദിയിലാണ് കേട്ടോ. ഇതൊക്കെ ഹിന്ദിയിൽ പഠിക്കുന്നു. അതിന് പുറമെ തന്നെ എയ്റ്റിയോളം വൊക്കാബുലറീസും അവര് പഠിച്ചെടുക്കുന്നു. ഇതാണ് നമ്മൾ രോഷിനിയിലൂടെ വെറും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമ്മുടെ ഛോട്ടാ ജമീൻ, നമ്മുടെ പുതിയൊരു കോഴ്സാണ് കേട്ടോ. ഛോട്ടാ ജമീനിൽ നമ്മുടെ ഏജ് വരുന്ന, സോറി ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മുടെ രോഷിനിയിലെ ഏജ് എന്ന് പറയുന്നത് ഫൈവ് ടു ഫിഫ്റ്റീൻ ആണ് കേട്ടോ. ഫിഫ്റ്റീൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. എന്നാൽ ഛോട്ടാ ജമീനിൽ ഫൈവ് ടു ടെൻ ഇയേഴ്സ് ആണ് നമ്മൾ ഏജ് ലിമിറ്റ് വെച്ചേക്കുന്നത്. അവിടെ നമ്മുടെ രോഷിനി കഴിഞ്ഞ മക്കള് അത്യാവശ്യം റീഡിങ്ങിലൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, എന്നാൽ ഫ്ലൂവന്റ് ആയിട്ട് റീഡിങ് ആയിട്ടില്ല എന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള മക്കൾക്ക് നമ്മൾ ഛോട്ടാ ജമീൻ കൊടുക്കും. ഛോട്ടാ ജമീനിലൂടെ കുട്ടി നന്നായിട്ട് ഫ്ലൂവന്റ് ആയിട്ട് ഹിന്ദി വായിക്കാനും എഴുതാനും പഠിക്കുന്നു. പിന്നെ നമ്മുടെ മക്കളുടെ ഒരു പ്രോബ്ലം ആണ്, എക്സാം ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യില്ല, അവർക്ക് സ്വന്തമായിട്ട് വായിക്കാൻ പറ്റും, പക്ഷേ അതിന്റെ മീനിങ് മനസ്സിലാക്കിയിട്ട് എഴുതാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മളെ മക്കൾക്കുള്ള നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്നുള്ളത് ഛോട്ടാ ജമീൻ കൊടുക്കുക എന്നാണ്. ഛോട്ടാ ജമീൻ കഴിയുന്നതോട് കൂടിയിട്ട് ഒരുപാട് വൊക്കാബുലറീസ് പഠിക്കുന്നതിലൂടെ നമ്മുടെ മക്കള് ഓരോ ഹിന്ദി വാക്കുകളുടെയും അർത്ഥം അറിഞ്ഞുകൊണ്ട് അവരത് വായിക്കാൻ പഠിക്കുന്നു. അതാണ് നമ്മുടെ ഛോട്ടാ ജമീനിൽ ഏറ്റവും മെയിൻ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ കുട്ടി എന്ത് ചെയ്യും, സ്വന്തമായിട്ട് അർത്ഥം മനസ്സിലാക്കുന്നതോടുകൂടി കുട്ടിക്ക് എക്സാം, ഹിന്ദി എക്സാം എന്ന് പറയുന്നത് ഒരു ഈസി സബ്ജക്റ്റ് ആയി, അത് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ സ്വന്തം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. അപ്പൊ ഛോട്ടാ ജമീൻ എന്താണെന്ന് മനസ്സിലായല്ലോ, ഛോട്ടാ ജമീന്റെ ഏജ് മനസ്സിലായിട്ടുണ്ട്. ഇനി അടുത്തതാണ് നമ്മുടെ പുതിയ കോഴ്സ് തന്നെയാണ് Zameen six month spoken Hindi class. അപ്പൊ സ്പോക്കൺ ഹിന്ദി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം അല്ലെ, അവിടെ ഹിന്ദി സംസാരിക്കാനും നമ്മളെ മക്കൾ തുടങ്ങും. അപ്പൊ ആദ്യം തൊട്ട് അവിടെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റീഡിങ്ങിനും റൈറ്റിങ്ങിനും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ നമ്മൾ ഗ്രാമർ, ബേസിക് ഗ്രാമേഴ്സ് നമ്മുടെ കുട്ടികൾക്ക് എക്സാമിനാണെങ്കിൽ വരുന്നത് കുറച്ച് ഹയർ ക്ലാസ്സിലൊക്കെ എത്തുന്ന സമയത്ത് അവരോട് സ്വന്തമായിട്ട് ഡയറി എഴുതാൻ വരും. അതുപോലെ തന്നെ നോട്ടീസ്, കോൺവെർസേഷൻ, പോസ്റ്റർ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരു സ്റ്റോറി വരെ അവര് ബാക്ക് ബാക്കിയായിട്ട് ഫില്ല് ചെയ്യേണ്ട രീതിയിൽ ക്വസ്റ്റ്യൻ വരും. സ്വന്തമായിട്ട് ഉത്തരം എഴുതേണ്ട അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കാണുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പ്രത്യേകിച്ച് കേരള സിലബസ് എക്സാം മോഡൽ അങ്ങനെയാണ്, സ്വന്തമായിട്ട് എഴുതുന്ന ലെവലിൽ. അപ്പൊ അങ്ങനെ എഴുതാനുള്ളത് നമ്മുടെ കുട്ടി ഈ സിക്സ് മന്ത് കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് അതും ഓക്കെ ആയി വരും. അതോടൊപ്പം തന്നെ കുട്ടിക്ക് നന്നായിട്ട് എവിടെയും എന്തും പ്രസന്റ് ചെയ്യാനുള്ള ഒരു സ്കില്ല് കൂടി നമ്മൾ അവിടെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് വളരെ എന്താ പറയാ ആത്മാർത്ഥതയോടുകൂടി അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഹിന്ദിയിൽ സംസാരിക്കാനും സാധിക്കും. അതാണ് നമ്മുടെ സിക്സ് മന്ത് കോഴ്സിലൂടെ കിട്ടുന്നത്. പിന്നെ ഇതിന്റെയൊക്കെ കോഴ്സിന്റെ ഫീ കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് ആദ്യത്തെ നമ്മുടെ രോഷ്നി അതുപോലെ ഛോട്ടാ ജമീൻ എന്ന് പറയുന്ന ഫോർട്ടി ഫൈവ് ഡേയ്സിന്റെ കോഴ്സിന്റെ ഫീ വരുന്നത് തൗസൻഡ് റുപ്പീസ് ആണ്. അതേസമയം സിക്സ് മന്തിന്റെ കോഴ്സ് ഫീ വരുന്നത് തൗസൻഡ് തൗസൻഡ് റുപ്പീസ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അടക്കുക. അതിനുശേഷം ബാക്കിയുള്ള മാസങ്ങളിലായിട്ട് തൗസൻഡ് വീതം, അങ്ങനെ സിക്സ് മന്തിനേക്ക് ഫൈവ് തൗസൻഡ് ആണ് ഫീ വരുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. റംസി മിസ്സേ, ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മിസ് ഒന്ന് പറയട്ടോ.
Class starting date ending.
ആ ഇനിയിപ്പോ നമ്മുടെ കോഴ്സ് ഇപ്പൊ കണ്ടിന്യൂ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതില് ഇനി അടുത്ത ബാച്ച് എപ്പോഴാണ് എന്നുള്ള ആ ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലെ? രോഷ്നി നമ്മുടെ ക്ലാസ് അടുത്തത് തുടങ്ങുന്നത് ഫെബ്രുവരി മൂന്നിനാണ്. രോഷ്നി നെക്സ്റ്റ് ബാച്ച് ആണ് കേട്ടോ, ഫെബ്രുവരി മൂന്നിന് തുടങ്ങും. അതേസമയം ഛോട്ടാ ജമീൻ ഈ ജനുവരി ട്വന്റി സെവൻത്തിന് തുടങ്ങുന്നുണ്ട്. നമ്മുടെ സിക്സ് മന്ത് തുടങ്ങുന്നത് ഏകദേശം ഒരു ഫെബ്രുവരി ഇരുപതിന്റെ ഉള്ളിലായിട്ട് ഒരു ഇരുപത് കുട്ടികൾ ക്ലാസ് റൂമിൽ ആഡ് ആകുന്നതോട് കൂടിയിട്ട് ഫെബ്രുവരി ഇരുപതിന്റെ ഉള്ളിൽ നമ്മൾ സെമിൻ സിക്സ് മന്ത് ക്ലാസ്സും തുടങ്ങുന്നതായിരിക്കും. ഓക്കെ അല്ലേ മിസ്സേ?
Okay, thank you miss.
Thank you so much.
Okay. Thank you. Thank you so much, Harunisa Miss, to share our valuable insights about our three courses. Next, I would like to extend a warm welcome to Fasna Miss, who will lead an informative session today. ഒരു ഇൻഫർമേറ്റീവ് സെഷനുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ Fasna Miss. Please welcome Fasna Miss.
Thank you Jija miss. First of all, good afternoon all. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു കുഞ്ഞു ടോപ്പിക്കുമായിട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു ടോപ്പിക്കുമായിട്ടാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും പാരന്റ്സ് ആണ് അല്ലെ? നമുക്കറിയാം, എല്ലാവർക്കും അറിയാം എന്താണ് പാരന്റിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളാണെന്നുള്ളത്. അതും ഈ ഒരു ഈ നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പാരന്റിങ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ് അല്ലെ? എവിടെ നോക്കിയാലും പാരന്റിങ് സെഷൻസ് മാത്രമാണ്, ഒരുപാട് പാരന്റിങ് സെഷൻസ് ഉണ്ട്.
അപ്പോ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോ ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്ന സമയത്ത് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട പാരന്റിങ് എന്ന് പറയുന്നത് പോസിറ്റീവ് പാരന്റിങ് ആണ്. എന്താണ് പോസിറ്റീവ് പാരന്റിങ്? എന്താണ് ഈ പോസിറ്റീവ് പാരന്റിങ്? ഞങ്ങളൊക്കെ പോസിറ്റീവ് ആണല്ലോ അല്ലേ? ഞങ്ങളൊക്കെ പോസിറ്റീവ് ആണ് മിസ്സേ, നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും അല്ലെ? പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു രീതിയുണ്ട്. ഏത് കാര്യവും നമ്മൾ കൊടുക്കേണ്ടുന്ന രീതിയിൽ മാത്രമേ കൊടുക്കുമ്പോൾ മാത്രമേ അത് അവർക്ക് കിട്ടുന്നുള്ളൂ അല്ലേ? നമ്മളിപ്പോ കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണെന്ന് വിചാരിക്കുക, അത് കിടക്കുന്ന കുട്ടിയാണെങ്കിൽ, എഴുന്നേൽക്കാൻ പറ്റാത്ത കുട്ടിയാണെങ്കിൽ നമ്മൾ എങ്ങനെ കൊടുക്കും? നമ്മുടെ കാലി കിടത്തി സ്പൂണിലൊക്കെ ആക്കി അവരുടെ വായിൽ വെച്ച് കൊടുക്കും അല്ലെ? കുറച്ചും കൂടി വലിയ കുട്ടികളാണെങ്കിലോ നമ്മൾ എന്ത് ചെയ്യും? അവർക്കൊരു പ്ലേറ്റിലൊക്കെ വെച്ച് ടേബിളിൽ വെച്ച് കൊടുക്കും. അതാണ്. അപ്പൊ ഓരോന്നിനും ഓരോ രീതിയുണ്ട്. അതേപോലെ തന്നെയാണ് പാരന്റിങ്ങിനും അതിൻ്റെതായ ഒരു രീതിയുണ്ട്. ഇനി നമ്മളിപ്പോ പോസിറ്റീവ് പാരന്റിങ് എന്ന് പറഞ്ഞു. എന്തിനാണ് ഈ പോസിറ്റീവ് പാരന്റിങ്? എന്തിനാണ് ഈ പോസിറ്റീവ് പാരന്റിങ് എന്ന് വെച്ചാല് നമ്മൾ കുട്ടികളുടെ മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പൊ ഒരുപാട് കുട്ടികൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് അവരിലുള്ള വിശ്വാസം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്തിനുള്ളതാണ്? അവർക്ക് അവരിലുള്ള വിശ്വാസം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയോ അതേപോലെ തന്നെ അവർ ആർജിച്ചെടുക്കേണ്ട ഒരുപാട് കഴിവുകളുണ്ട്. സോഷ്യൽ എബിലിറ്റീസ് ഒരുപാടുണ്ട്. നമ്മുടെ വീടിനുള്ളിൽ മാത്രം പെരുമാറാൻ പഠിച്ചാൽ പോരല്ലോ നമ്മുടെ മക്കളല്ലേ? നമ്മൾ എവിടെയും പെരുമാറാൻ പഠിക്കണം. നമ്മൾ മക്കൾ പുറത്തേക്ക് ഇറങ്ങുന്നവരാണ്, അവിടെയും ഉള്ള പെരുമാറ്റം അവർ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ മെന്റൽ ഹെൽത്തിനും അവരുടെ ആത്മവിശ്വാസം കൂട്ടാനും അതേപോലെ തന്നെ സോഷ്യൽ എബിലിറ്റീസ് ആർജിച്ചെടുക്കാനും വേണ്ടി കഴിയുന്ന ഒരു രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുന്ന പാരന്റിംഗ് ആണ് പോസിറ്റീവ് പാരന്റിംഗ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാ നമ്മൾ പോസിറ്റീവ് പാരന്റിങ് കൊടുക്കുന്നത് അല്ലേ? പോസിറ്റീവ് പാരന്റിങ് ഞാൻ എന്റെ കുട്ടിക്ക് ഞാൻ പോസിറ്റീവ് പാരന്റിങ് ആണ് കൊടുക്കുന്നത്. എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് അവരൊരു മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. നല്ലൊരു മോട്ടിവേഷൻ കൊടുക്കുക. മോനെ, എന്തെങ്കിലും ഒരു കാര്യം അവർ ചെയ്യാൻ ആരംഭിക്കുന്ന സമയത്ത് നല്ലൊരു ഇൻസ്പിറേഷൻ കൊടുക്കുക. നിനക്ക് പറ്റും, നിന്നെ കൊണ്ട് പറ്റും. നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും അവരെ പിന്നീട് വളർത്തിയെടുക്കാൻ സഹായിക്കുന്നത്. അവരുടെ എല്ലാ കഴിവുകളും വളർത്തിയെടുക്കുന്നത് ഈ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും, ഈ ഒരു മോട്ടിവേഷൻ ആയിരിക്കും. നിനക്ക് പറ്റും എന്നുള്ളൊരു മോട്ടിവേഷൻ അവർക്ക് എപ്പോഴും കൊടുക്കുക, ഏത് കാര്യം ചെയ്യുമ്പോഴും. ഇപ്പൊ അവർ എക്സാമിന് മാർക്ക് കുറഞ്ഞു വന്നു എന്ന് വിചാരിക്കാം. ഈ എക്സാമിന് മാർക്ക് കുറഞ്ഞു, നമ്മളെന്താ ചെയ്യാ? ഇതെന്താ അത്, ഞാൻ എത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതല്ലേ, ഞാൻ എത്ര നേരം നിന്റെ കൂടെ ഇരുന്നേ. നമ്മൾ ആദ്യം ചോദിക്കുന്നതായിരിക്കും അല്ലെ? ആദ്യം ചോദിക്കുക അതാ, എത്ര നേരം ഞാൻ നിന്റെ കൂടെ ഇരുന്നേ, എത്ര പ്രാവശ്യം ഞാൻ നിനക്ക് പറഞ്ഞു തന്നാ, നിനക്ക് മറന്നുപോയോ എത്ര പെട്ടെന്ന്?
അല്ലെ? നമ്മൾ ആദ്യം അതാ ചോദിക്കുക. പക്ഷെ എന്താ പറയണ്ടേന്നറിയോ? സാരമില്ല എന്ന് പറയരുത് കേട്ടോ. സാരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ആ ഒരു സാരമില്ല അവരുടെ മൈൻഡിൽ കിടക്കും. പിന്നെ എന്താ പറയാ? പിന്നെ നമ്മൾ പറയേണ്ടത്, ഓ ഇത്തവണ മാർക്ക് കുറഞ്ഞു അല്ലേ, നമുക്ക് അടുത്ത തവണ ഇതിനേക്കാളും സൂപ്പർ ആക്കണം. എവിടേക്കോ നമ്മൾ പഠിക്കാത്തോണ്ടല്ലേ നമുക്കിത് കുറഞ്ഞു പോയത്. ആ കുട്ടിക്ക് ആ ഒരു എന്തോ ഒന്ന് അവിടെ പഠിക്കാത്തോണ്ടാണ് ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞെന്നുള്ള ആ ഒരു തോട്ട് മനസ്സിലാ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കാം. നിന്നെ കൊണ്ട് പറ്റും മോനെ, നീ അത് ചെയ്യണം, നമുക്ക് ഒന്നുകൂടി നിന്റെ കൂടെ ഉമ്മയും കൂടെ ഇരിക്കാട്ടോ, അല്ലെങ്കിൽ അമ്മയും കൂടെ ഇരിക്കാട്ടോ, നമുക്ക് ഒന്നും കൂടി പഠിക്കാട്ടോ, അല്ലെ? അപ്പൊ കുട്ടിക്ക് ഒരു എന്താ പറയാ ഒരു കോൺഫിഡൻസ് വരികയല്ലേ ചെയ്യുന്നേ. ആ സമയത്ത് നമ്മുടെ കുട്ടികളിൽ നമ്മളൊരു ഒരു മോട്ടിവേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പറ്റും, ആ എന്നെ കൊണ്ട് പറ്റും, അടുത്ത തവണ ഞാനിത് മാറ്റി പറയിപ്പിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നീ കണ്ടോ അടുത്ത വീട്ടിൽ ആ കുട്ടിക്ക് ഇത്ര മാർക്കുണ്ട്, ഇപ്പുറത്തെ കുട്ടിക്ക് ഇത്ര മാർക്കുണ്ട്, നമ്മുടെ കുട്ടിയെ നമ്മൾ തളർത്തിയില്ലേ? പിന്നെ എവിടെയാ പോസിറ്റീവ്, അല്ലേ? അതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് അവർക്കൊരു കമ്മ്യൂണിക്കേഷൻ, അവരുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെ ഒരു നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ? ഫോൺ പിടിച്ചിരിക്കുന്നുണ്ടോ? സ്കൂൾ കഴിഞ്ഞ് മക്കൾ വരുമ്പോ അവർക്കുള്ളതൊക്കെ റെഡിയാക്കി സെറ്റാക്കി നമ്മളൊരു സൈഡിൽ ഫോണും പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ? ഇനി വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ ബാക്കിയുള്ളവർ അതേപോലെ ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ടെങ്കിലും ഇതേ സെയിം അവസ്ഥയായിരിക്കും. ഒന്നുകിൽ അവര് ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത വീട്ടില് നമ്മൾ കഥ പറഞ്ഞിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് പോയവരുണ്ടാവും, അല്ലെ? ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ അവിടെ കുട്ടിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം നഷ്ടപ്പെടുകയാണ്. നമ്മുടെ മക്കൾക്ക് ഇപ്പോ നമ്മൾ ന്യൂക്ലിയർ ഫാമിലിയാണ്, എല്ലാവർക്കും അറിയാം. നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ മക്കളുണ്ടാവും അല്ലെ? അതോ ഭയങ്കര ബിസിയാ, എല്ലാവരും ഭയങ്കര ബിസിയാ, മദ്രസ ഉണ്ടാവും, സ്കൂൾ ഉണ്ടാവും. കുട്ടികൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് അവിടെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. സോ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ക്വാളിറ്റി ടൈം നമ്മുടെ മക്കളുമായിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് മതി, നമ്മുടെ മക്കളുമായിട്ട് സംസാരിച്ചിരിക്കാൻ കുറച്ച് സമയം കണ്ടെത്തുക. നമ്മുടെ ഹാളിലുള്ള ആ ഒരു ആ ഒരു ടേബിളിൽ നിങ്ങൾ ഇരിക്കുക, നിങ്ങളുടെ മക്കളുടെ കൂടെ ജസ്റ്റ് നിങ്ങൾ എന്താണോ നിങ്ങൾ കുട്ടികളായിട്ട് സംസാരിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉണ്ടാവില്ലേ, അതൊക്കെ ജസ്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് അവർക്ക് ഒരു കിസ്സൊക്കെ കൊടുക്കുക. മക്കൾ എത്രയും വലുതായിക്കോട്ടെ, നമ്മുടെ മക്കൾ എപ്പോഴും നമുക്ക് ചെറുതാ അല്ലേ? അല്ലേ? നമ്മുടെ മക്കൾ നമുക്ക് എപ്പോഴും ചെറുതാ. അപ്പൊ എന്ത് ചെയ്യാ, വലിയ കുട്ടി ആയിക്കോട്ടെ, നമ്മളൊരു കിസ്സൊക്കെ കൊടുത്ത് പറഞ്ഞേക്കാം, അവരെ സന്തോഷത്തോടെ കൂടെ പറഞ്ഞേക്കാം. ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മൾ സ്കൂൾ ബസ് കിട്ടുന്നവരെ അവിടെ കൊണ്ടുപോയി നിർത്തി നമ്മൾ അവരെ ടാറ്റയൊക്കെ പറഞ്ഞിട്ടേ പറഞ്ഞയക്കുള്ളൂ അല്ലേ? വലിയ കുട്ടികളാണെങ്കിലോ, ആ എന്നാ മോനെ നീ പോയിക്കോ, കഴിഞ്ഞു, നമ്മൾ മക്കളെ പറഞ്ഞയച്ചു കഴിഞ്ഞു. പക്ഷെ അവര് വരുമ്പോ ഒരു ചെറിയൊരു പുഞ്ചിരിയോടെ അവരെ സ്വീകരിക്കുക, അതേപോലെ അവരെ സന്തോഷത്തോടെ പറഞ്ഞയക്കുക. അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. നമ്മളുമായിട്ട് നമ്മുടെ മക്കൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാർഗങ്ങളാണ്. അവർ വരുമ്പോ അവർക്ക് എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ നമ്മൾ കേൾക്കുക. സമയമില്ലെങ്കിലും ജസ്റ്റ് മൂളിയെങ്കിലും കേൾക്കുക.
അവർക്ക് അവരെ കേൾക്കാനില്ലാത്തതാണ് പലപ്പോഴും നമ്മുടെ മക്കൾ നമ്മളെ നിന്ന് അകന്നു പോകാൻ കാരണം, അല്ലേ? ചിന്തിച്ചില്ലേ നിങ്ങള്? പല എന്താ ഇപ്പൊ അവിടൊക്കെ പ്രശ്നം വരുന്നേ, അല്ലേ? എന്താ ഇപ്പൊ ഇവിടെയൊക്കെ പ്രശ്നം വരുന്നത്? എന്താ ഇവരൊക്കെ ഇങ്ങനെ മാറിപ്പോകുന്നത്? എന്റെ മക്കളൊക്കെ എന്താ ഇങ്ങനെ വഴിമാറി പോകുന്നത്? കാരണം അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് അവരുമായിട്ട് സംസാരിക്കുക. അവർക്ക് എത്രത്തോളം സപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ അതിലെല്ലാം സപ്പോർട്ട് കൊടുക്കുക. അവരൊരു സൈക്കിൾ പഠിച്ചിട്ട് വരുവാണെങ്കിൽ പറയാ, സൈക്കിൾ ആദ്യമായിട്ട് ഓടി പഠിച്ച മോനെ നീ ഇത്ര സൂപ്പറായിട്ട് ഓട്ടുന്നുണ്ടല്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു ചിത്രം വരച്ചതാണെങ്കിൽ ചിലപ്പോ തെറ്റുകളൊക്കെ ഉണ്ടാവും, അവരോട് പറയാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ മോനെ, നല്ല രസമുണ്ട്, നീ ഇങ്ങനെയൊക്കെ വരയ്ക്കൂലേ. നീ എന്തെങ്കിലും മിസ്റ്റേക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക, മോനെ ഇത് ഇങ്ങനെയും കൂടി ആക്കി ഒന്നും കൂടി രസം ഉണ്ടാവും കേട്ടോ. അവിടെ തെറ്റാണെന്നല്ല പറയണ്ടേ, മോനെ ഇത് ഒന്നും കൂടി ഇങ്ങനെ ഒന്നും കൂടി ആക്കിയാ ആ ഒന്നും കൂടി സൂപ്പർ ആവും, അല്ലേ? അങ്ങനെ പറയുമ്പോ കുട്ടികൾക്ക് ഒന്നും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും. തെറ്റാണ് അത് അങ്ങനെയല്ല വരയ്ക്കുക, അത് ഇങ്ങനെയാണ് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അവർ ഡൗൺ ആയി, പിന്നെ അത് ചെയ്യാൻ അവർക്ക് തോന്നില്ല. സോ നമ്മൾ മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. പിന്നെയോ അതേപോലെ തന്നെ അവരുമായിട്ട് ഫ്രീ ആയിട്ട് ഇടപെടുക, നന്നായിട്ട് ഫ്രീ ആയിട്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ പറയും, ഏയ് അത് തൊടല്ലേ മോനെ, അല്ലെങ്കിൽ ഇത് തൊടല്ലേ മോളെ, അല്ലെ? നമ്മൾ അങ്ങനെ പറയാം. ഇങ്ങനെ ഒന്നും ഈ ഒരു എന്ത് കാര്യം ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ ഒരു ഫോൺ എടുക്കുന്ന ആവട്ടെ, പുറത്ത് കളിക്കാൻ പോകുന്നാവട്ടെ, എല്ലാത്തിനും നമ്മൾ റെസ്ട്രിക്ഷൻസ് വെക്കുകയാണ്. പക്ഷെ റെസ്ട്രിക്ഷൻസ് വേണം, പക്ഷെ അവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും എപ്പോഴും നമ്മൾ നമ്മുടെ മക്കളെ പറയുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മളെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. നമ്മളൊരു കറി ഉണ്ടാക്കി കൊണ്ടുവന്നു, നമ്മൾ എപ്പോഴും അടുക്കളയിലുള്ള ആൾക്കാരാണ് കേട്ടോ, അതുകൊണ്ടാണ് കറിയൊക്കെ പറയുന്നത്. കറി ഉണ്ടാക്കി കൊണ്ടുവന്നു, നമ്മൾ ആ കറി ഉണ്ടാക്കിയത് രസം, ഇന്ന് ഉപ്പ് കൂടിയല്ലോ, ഇതെന്താണിത്, ഇത് മുളകാണല്ലോ, കുറേ ആണല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് വെക്കുമ്പോ പിന്നെ അടുത്ത ദിവസം നമുക്ക് ആ കറി അത്ര ഭംഗിയിൽ ഉണ്ടാക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, അല്ലേ? നമ്മൾ അവിടെ ഡൗൺ ആയി. അതേപോലെ ആവരുത്. നമ്മൾ നമ്മളെ ചിന്തിക്കുക, നീ എന്താ ഇങ്ങനെ ചെയ്തത്, നീ എന്താ അങ്ങനെ ചെയ്തത് എന്നുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസിന് പകരം നമ്മൾ അവരെ ഫ്രീ ആയിട്ട് വിടുക. അവർക്ക് നന്നായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, എന്താ എന്താ നമ്മൾ ചെയ്യുന്നേ? ടിഫിൻ എടുക്കും, മോനെ എന്നാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മോനെ, മോനെ നിന്റെ ഡ്രസ്സ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയല്ല, നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? കുറച്ച് കാര്യങ്ങൾ അവരെ കൊണ്ടുകൂടി ചെയ്യിക്കാൻ ശ്രമിക്കണം. അവരും കൂടി അവരുടെ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ ശീലിക്കണം. ഒരു ടവലാണെങ്കിൽ ആ ടവലെങ്കിലും അവരെ കൊണ്ട് കഴുകിക്കണം. അവരുടെ ചെരുപ്പാണെങ്കിൽ ആ ചെരുപ്പെങ്കിലും അവരെ കൊണ്ട് കഴുകിക്കാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ വളർന്നു വരുന്ന സമയത്ത് അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരുന്ന സമയത്ത് അവർക്ക് ഒറ്റയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ല എങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുക. എന്ത് നമ്മൾ ജസ്റ്റ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കൂട്ടി കൊടുക്കും.
അങ്ങനെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അവര് ഒറ്റയ്ക്ക് ചെയ്യും. അത് കഴിഞ്ഞ പത്താം ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത level plus two, plus two കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലെവൽ ഡിഗ്രി അല്ലേ? ഈ ഡിഗ്രീന്റെ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവർ ഹോസ്റ്റലിലൊക്കെ പോയി പഠിക്കേണ്ട അവസരങ്ങൾ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാ, ഈ ഒരു ഹാബിറ്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തതെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ ഒരുപാട് സഫർ ചെയ്യും. They will suffer a lot. ഒരുപാട് സഫർ ചെയ്യും. അതിന് നമ്മൾ എന്താണ് വേണ്ടത്? നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ അവരുടെ കാര്യങ്ങൾ തന്നെ ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മൾ അവരെ എന്ത് ചെയ്യണം, അവർക്ക് എബിലിറ്റി, ആ ഒരു എബിലിറ്റി അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താ വേണ്ടേ? അവരെ അവരെ സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങളെങ്കിലും അവരെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിപ്പിക്കുക. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരെ ഒറ്റ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കുക. അത് നമ്മളുടെ കുട്ടികളിൽ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ അവർ സക്സസ് ആവും. അവർ ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചെറിയൊരു കാര്യം ചെയ്തു കഴിയുമ്പോൾ നമുക്കിന്നെ തോന്നാറില്ലേ, ഒരു കഥ എഴുതാൻ പറഞ്ഞു, ഒരു തവണ എഴുതി കഴിഞ്ഞാൽ ആ എന്നെ കൊണ്ട് പറ്റൂലേ നമ്മൾ ചിന്തിക്കും. അതേപോലെയാണ് അവരും. അവര് ജസ്റ്റ് ചിന്തിക്കാനാ, ഇന്ന് ഞാനൊരു ടവൽ കഴുകി, ആ എനിക്കതൊക്കെ കഴുകാൻ പറ്റൂലേ, ഞാൻ കഴുകിയിട്ടതൊക്കെ വൃത്തിയാവുന്നുണ്ടല്ലേ. Then അവര് അതിൽ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കും. മക്കൾ എപ്പോഴും അങ്ങനെയാണ്. ഒരു തവണ ഒരു ചെറിയ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ അതിനേക്കാളും വലുത് അല്ലേ? നമ്മൾ ആഗ്രഹിക്കുക എങ്ങനെയാ, ഒരു കുഞ്ഞു വീടാണ് ഇപ്പൊ നമുക്കുള്ളതെങ്കിൽ എനിക്കിനി ഒന്നും കൂടി ചെറിയ ഒത്തിരി കൂടെ വലിപ്പമുള്ള വീട് വേണമല്ലേ, അതാണ് നമ്മൾ ചിന്തിക്കുക. അതേപോലെ തന്നെ അവരൊരു കുഞ്ഞു കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവര് ചിന്തിക്കും, ആ ഇതല്ല, എനിക്ക് ഇതിനേക്കാളും കൂടുതൽ ചെയ്യാൻ പറ്റും. അപ്പൊ അവരെന്ത് ചെയ്യും, ഇതിനേക്കാളും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്ത് ശ്രമിക്കും, ചെയ്യാൻ പഠിക്കും. അവർക്ക് അവരുടെ ഉള്ളിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കും അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണ്. നമുക്കൊരു ചെറിയൊരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിക്കുക അതിനേക്കാളും ബെറ്റർ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നാണ്. അതേപോലെ നമ്മുടെ മക്കളും ഈ ഒരു ലെവലിലായിരിക്കും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതേ അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം അവർക്ക് എപ്പോഴും നല്ലൊരു ബാക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളല്ലാതെ അവരെ പ്രോത്സാഹിപ്പിക്കാൻ, അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ, അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേറെ ആരുമില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ, താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ മറ്റൊരു കൂട്ടുണ്ടോ. നമ്മുടെ ഉമ്മമാരുടെ അടുത്താണ് നമ്മുടെ മക്കളുണ്ടാവുക. ആ നമ്മൾ പറയുന്ന അനുസരിച്ചിട്ടായിരിക്കും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഓരോ വാക്കും അവർക്ക് അത്രയും പവിഴവും മുത്തും ഒക്കെയാണ്. അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അവർ നന്നായിട്ട് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. നമ്മളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എപ്പോഴും എന്താവാം, പോസിറ്റീവ് ആയിട്ടിരിക്കും. നമ്മുടെ മക്കൾക്ക് എപ്പോഴും നല്ലൊരു ബാക്ക് സപ്പോർട്ട് ആവാൻ നമുക്ക് പറ്റട്ടെ, അല്ലെ? അതേപോലെ നമ്മൾ ഈ പോസിറ്റീവ് പാരന്റിങ്ങിലൂടെ നമുക്ക് കുട്ടികളിൽ നല്ലൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ, നമ്മള് ഒറ്റയ്ക്ക് ചെറിയ കുട്ടികളെ കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യിക്കുകയാണ്. അവർക്ക് എന്ത് കാര്യം ചെയ്താലും നമ്മൾ നല്ല സപ്പോർട്ട് കൊടുക്കുകയാണ്, അല്ലേ? അപ്പൊ എന്താവും? അവർ സെൽഫ് കോൺഫിഡന്റ് ആവും. എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് അവരുടെ ഉള്ളില് താനേ വളർന്നു വരും, അല്ലേ? അപ്പോ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഇത്രയാണ്, അവർക്ക് വേണ്ടി ക്വാളിറ്റി ടൈം കണ്ടെത്തുക, അവർക്ക് നല്ലൊരു ബാക്ക് സപ്പോർട്ട് ആവുക, നല്ലൊരു ഇൻസ്പിറേഷൻ ആവുക, മോട്ടിവേഷൻ ആവുക. പിന്നെയോ നമ്മൾ അവരുടെ പാരന്റ് ആവുക, ഏറ്റവും നല്ല ഫ്രണ്ടായി മാറുക. അതാണ് ഏറ്റവും നല്ല കാര്യം. എപ്പോഴും നമ്മൾ ഫ്രണ്ട് ആയിരിക്കുക. നമ്മുടെ മക്കളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് കുട്ടിയോട് ചോദിച്ചാൽ എൻ്റെ ഉമ്മയാണ് അല്ലെങ്കിൽ എൻ്റെ അമ്മയാണ്, എൻ്റെ പാരന്റ് ആണ് എന്ന് പറയുന്ന രീതിയിലേക്ക് മക്കൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻസ് ഉണ്ടാവും. അവർക്ക് അവസരങ്ങളില്ലാത്തതാണ് അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലം. സോ നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടി അവരുമായിട്ട് ക്വാളിറ്റി ടൈം കണ്ടെത്തുക. നമുക്ക് കളിച്ചൂടെ അവരുടെ കൂടെ, അല്ലേ? നമുക്കും കുഞ്ഞാവാം. നമ്മൾ ഒരുപാട് കളിക്കാൻ ആഗ്രഹിച്ച ഒരുപാട് ഗെയിംസ് അതിലുണ്ടാവും. നമുക്കും അവരുടെ കൂടെ കളിക്കാം, അവരുടെ കൂടെ കുഞ്ഞായിട്ട് കളിക്കാം. ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് വായിച്ചൂടെ പുസ്തകം? ഇതൊക്കെ നമ്മുടെ മക്കളെ നമ്മളിലേക്ക് അടുപ്പിക്കുന്ന ഒരു സംഭവമാണ്. സോ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ പോസിറ്റീവായിട്ടിരിക്കുക. പിന്നെ നമുക്ക് നമ്മൾ നമ്മുടെ മക്കൾക്ക് ഒരു മോഡലും കൂടിയായിരിക്കണം, അല്ലെ? നമ്മൾ പറഞ്ഞു കൊടുക്കും മക്കളുടെ അടുത്ത്, മോനെ നീ കളവ് പറയരുത് കേട്ടോ, മോളെ നീ എവിടെ പോയാലും കളവ് പറയരുത് കേട്ടോ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര ശിക്ഷയാട്ടോ. പക്ഷെ അടുത്ത ദിവസം ഒരു കല്യാണത്തിന് പോയി, അതിന്റെ അടുത്ത ദിവസം നമ്മൾ സ്കൂളിൽ പോകുമ്പോ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക, മോനെ എനിക്ക് പനി ആയതുകൊണ്ടാണ് നീ വരാതിരുന്നേന്ന് പറഞ്ഞാൽ മതി കേട്ടോ മിസ്സിന്റെ അടുത്ത്. നമ്മൾ ആദ്യം കളവ് ആദ്യം നമ്മൾ പറഞ്ഞത് എന്താ? കളവ് പറയരുതെന്ന്. അടുത്ത ദിവസം നമ്മൾ എന്താ പറയുന്നേ? മോനെ നീ ഇങ്ങനെ പറഞ്ഞോട്ടോ. പറയരുതെന്ന് പഠിപ്പിച്ചതും പറയാൻ പഠിപ്പിച്ചതും നമ്മൾ തന്നെയാണ്. സോ അങ്ങനെയുള്ള അവസരങ്ങൾ കൂടി നമ്മൾ ഒഴിവാക്കുക. അപ്പോ ഏറ്റവും നല്ല മോഡലായി മാറാൻ ശ്രമിക്കുക നമ്മൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ നല്ലൊരു പോസിറ്റീവായിട്ട് നല്ലൊരു പോസിറ്റീവ് പാരന്റ് ആയിട്ട് നിലകൊള്ളാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you all. Thank you very much.
Thank you. Thank you, Fasna Miss, for sharing your valuable insights and practical tips on effective parenting. Thank you so much. അടുത്തതായി വോട്ട് ഓഫ് thanks പറയുവാൻ വേണ്ടി ഷമീമ തസ്നി മിസ്സിനെ ക്ഷണിക്കുന്നു. Let's warmly welcome Shameema Tasni Miss for vote of thanks.
Thank you, Jisha Miss. Good afternoon, everyone. It is an honor to deliver the vote of thanks for this event. First and foremost, I would like to express our heartfelt thanks to our fantastic anchor, Jisha ma'am. A big thank you to our manager, Ramsey Miss, for welcoming all our participants to this program. A heartfelt thank to Karnisa ma'am for explaining details about our all course. A heartfelt thank you to Head Shehzadi ma'am for the beautiful inauguration speech. A big thank you to Fasna ma'am for a wonderful parenting session. Wow, that's amazing. A huge thank you to all mentors and my dear parents present here. Once again, thank you all. Thank you so much.
Thank you, thank you, Shamima Tasni Miss. Thank you all for the, thank you for joining us today, and we look forward to a successful and engaging online learning experience to you all. ഈ മൂന്ന് ദിവസവും നമ്മുടെ മക്കൾക്ക് ഒരു അടിപൊളി ലേണിംഗ് എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. Thank you all.